ഗായ്സ്, ഇപ്പം ഞാൻ പറഞ്ഞ സൂത്രം ഇതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പാണൽ പഴം. നിങ്ങൾ ആരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. നല്ല ജ്യൂസിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. പിന്നെ നല്ല മധുരവും ഉണ്ട് കേട്ടോ നമ്മുടെ ഈ സ്വീറ്റിന്, അല്ല നമ്മുടെ ഈ ഫ്രൂട്ടിന്. ഒരു കാട്ടുപഴമാണ് കേട്ടോ നമ്മുടെ പാണൽ പഴം. നിസർ ഇതിൻ്റെ കാവൽക്കാരായി നിൽക്കുമായിരുന്നു. ഞാൻ അവരോട് ഒരു വലിയ യുദ്ധം ചെയ്തിട്ടാണ് നമ്മുടെ രണ്ട് പഴങ്ങളിപ്പം പറിച്ചെടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിത് കഴിച്ചു നോക്കാം. നല്ല മധുരമാണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പാണൽ പഴത്തിൻ്റെ സീഡ് വരുന്നത്. അതുപോലെ നമ്മുടെ ഈ പാണൽ ചെടീൻ്റെ വേര് നമ്മൾ കഷായത്തിലൊക്കെ ഇടാൻ വേണ്ടി യൂസ് ചെയ്യും കേട്ടോ. നല്ലൊരു ഔഷധ മരുന്നാണ് നമ്മുടെ പാണൽ. അങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകൾ നമ്മുടെ പാണലിനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പാണൽ ചെടീൻ്റെ വടിയാണ് പണ്ട് ഈ കണ്ടമൊക്കെ പൂട്ടുമ്പോൾ നമ്മുടെ കാളേനെയും പോത്തിനെയൊക്കെ അടിക്കാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത്രയും പവർഫുൾ ആണ് നമ്മുടെ പാണൽ. പിന്നെ ഇപ്പൊ വംശനാശമൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയും കൂടെയാണ് കേട്ടോ നമ്മുടെ പാണൽ ചെടി. ഗായ്സ്, ഇപ്പൊ പാണൽപ്പഴം കഴിച്ചു വരുന്ന വഴിക്കാണ് നമ്മുടെ മാവിനെ കണ്ടത്. അപ്പൊ നമ്മുടെ മാവ് മുഴുവനും അടിമുടി പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി മാങ്ങാക്കാലം വന്നാൽ അടിപൊളിയാവുമെന്ന് ഞാനും കുഞ്ഞാറ്റയും കൂടി ഇങ്ങനെ പറയായിരുന്നു. അപ്പൊ നല്ല സന്തോഷമുള്ളൊരു കാര്യമാണ് മാവ് മുഴുവനും പൂത്ത് നിൽക്കുന്ന കണ്ടപ്പം. അങ്ങനെ നമ്മളിങ്ങനെ വരുന്ന വഴിക്കാണ് കേട്ടോ നമ്മുടെ കുഞ്ഞാറ്റി ഒന്ന് ജസ്റ്റ് വീഴാൻ പോയത്. അപ്പൊ നമ്മുടെ കുഞ്ഞാറ്റി എവിടെ പോയാലും ഒരു പ്രാവശ്യമെങ്കിലും വീഴാൻ പോവും. അതെന്താന്ന് എനിക്കറിയത്തില്ല. അവന്റെ മാസ്റ്റർ പീസാണ് കേട്ടോ ഈ വീഴാൻ പോലെ. അപ്പൊ എന്നെ രണ്ട് വഴക്കൊക്കെ പറഞ്ഞ് നമ്മുടെ കുഞ്ഞാറ്റിതാ മുമ്പിൽ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിപ്പം നമ്മുടെ കവായുള്ള സ്ഥലത്താണ് ഇപ്പൊ എത്തിയിട്ടുള്ളത്. അപ്പം നിങ്ങളെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും നമ്മുടെ കവായി. അപ്പൊ ഇപ്പൊ കണ്ടില്ലേ, വരണ്ടുണങ്ങിയ ഭൂമി പോലെ ആയിട്ടുണ്ട് നമ്മുടെ കവായി. കാരണം സമ്മർ സീസൺ ആയല്ലോ. അപ്പൊ ഇനി റെയിനി സീസൺ വരണം, എല്ലാം നല്ല അടിപൊളിയാവണമെങ്കിൽ. അങ്ങനെ നമ്മുടെ മമ്മ ദാ പാളയെല്ലാം എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പൊ അങ്ങനാണെങ്കിൽ ഗായ്സ് അവിടെ എഡിറ്റിങ്ങോ ഫോട്ടോസ് എടുക്കലോ അങ്ങനെ എന്തൊക്കെയോ പരിപാടിയാണ് കേട്ടോ. അപ്പൊ ഇനി നമ്മുടെ പരിപാടി എന്താന്ന് ചോദിച്ചാല് നമുക്ക് പാളവള്ളി എല്ലാം കറക്റ്റായി കെട്ടണം. അതുപോലെ തന്നെ വിറകെടുക്കാൻ വേണ്ടി പോകണം. അപ്പം ഞാനും കുഞ്ഞാറ്റിയും കൂടെ ഇവിടെ പാളവള്ളി കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു തിരക്കിലാണ് കേട്ടോ. പാളേന്റെ വള്ളി നല്ല പവർഫുൾ ആണ്. നമ്മൾ വള്ളി എടുക്കാൻ മറന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. പാള എടുക്കുക, ഇങ്ങനെ അങ്ങോട്ട് കെട്ടുക, പിന്നെ ആ കെട്ട് ആർക്കും അഴിക്കാനേ പറ്റില്ല കേട്ടോ. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു കെട്ടലാണ് നമ്മുടെ പാളവള്ളിയും കൊണ്ടുള്ള കെട്ടല്. അങ്ങനെ അതിങ്ങനെ കെട്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മമ്മ അവിടെ വിറകെടുത്തോണ്ടിരിക്കുന്ന പരിപാടീസിലാണ്. അപ്പൊ ഞാനും കുഞ്ഞാറ്റയും കൂടെ ഇങ്ങനെ കെട്ടി ഉറപ്പൊക്കെ ഉണ്ടോ എന്ന് ഇങ്ങനെ ടെസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഗായ്സ്, ഇപ്പൊ നമ്മളുണ്ടല്ലോ പാളവള്ളി എല്ലാം എടുത്തിട്ടുണ്ട്. അതുപോലെ വിറകെല്ലാം കെട്ടിയിട്ട് നമ്മുടെ വയലിലാണ് കേട്ടോ ഉള്ളത്. ഇനി നമുക്ക് മണ്ണൊക്കെ എടുക്കാൻ പോവാട്ടോ ഗായ്സ്.